പുതിയ പുതിയ ഐറ്റംസൊക്കെ ഇപ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പക്ഷികൾ, തവള അതൊക്കെ വന്നിട്ടുണ്ട്. ഇത്ര നാൾ അതൊന്നും ഉണ്ടായിരുന്നില്ല. ചാടുന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ആയിരുന്നില്ല. ഇത് കമ്മലുകളുടെ കുറേ ഐറ്റംസ് ഉണ്ട്. പുതിയ പുതിയ ഐറ്റംസ് ഒരുപാട് വന്നിട്ടുണ്ട്. അതൊക്കെ നോർത്ത് ഇന്ത്യൻസ് ഒക്കെ കൊണ്ടുവന്നിട്ട് എന്താ പാദസരങ്ങൾ, മാലകൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ കമ്മലുകളൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ളതുണ്ട് വന്നിട്ടുണ്ട്. ഇത് ചക്കര, കരിപ്പെട്ടി, അങ്ങനെയുള്ള സാധനങ്ങളാണ്. അതുകൊണ്ട് പനങ്കൽക്കണ്ടം, ഇതെല്ലാം ഫ്രഷ് ആയിട്ടുള്ള പുളിയൊക്കെയാണ്. നോക്കി അതിൻ്റെ കളർ കണ്ടാൽ തന്നെ വാങ്ങാൻ തോന്നുന്നുണ്ടോ. ഇതൊക്കെ സുഗന്ധദ്രവ്യങ്ങളാണ് ഇവിടെ വിൽക്കുന്നതിലേറെ. ഉണ്ടോ, ചുക്ക്, ഗ്രാമ്പു, കറുവാപ്പാട്ട, പെരിഞ്ചീരകം, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് പഞ്ഞിപ്പുല്ലാണ്, പഞ്ഞിപ്പുല്ല്. പൂവൊക്കെ മുല്ലപ്പൂവൊക്കെ കിട്ടുന്നുണ്ടോ. ഇതൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും കുറേ കൂടെ കൂടുതലായിട്ട് ഉണ്ടാവും. അതിനിടയ്ക്ക് കാലുവയ്യാത്തൊരു ചേട്ടൻ ലോട്ടറിയുമായിട്ടൊക്കെ നിൽക്കുന്ന ആളാണ്. ആ ചേട്ടൻ്റെ ലോട്ടറിയൊക്കെ കഴിഞ്ഞു. എല്ലാം ഭയങ്കര തിരക്കിലാണ്. ഉണ്ടോ,
അതിനൂതന സാങ്കേതിക യന്ത്രം ഉപയോഗിച്ച് യാതൊരുവിധ ഗ്രീസിന്റെയും തുരുമ്പിന്റെയും മാലിന്യ അംശങ്ങളില്ലാതെ തികച്ചും അതിശുചിത്വത്തോടുകൂടി തയ്യാറാക്കിയിട്ടുള്ള ശുദ്ധമായ കരിമ്പിൻ പാനീയം ഈ സ്ഥാപനത്തിൽ നിങ്ങൾക്ക് ലഭ്യമാണ്.
പൊരി സാധനങ്ങളൊക്കെയാണ്. കോഴിക്കോടൻ ഹൽവ, മസാല പോപ്കോൺ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
വരിക, ആസ്വദിച്ച് കഴിക്കുക.
നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നടന്നില്ലെന്നുണ്ടെങ്കിൽ വല്ല വണ്ടിയും വന്ന് തട്ടിയിട്ട് പോകും.
ഒരുപാട് ഔഷധ മൂല്യമുള്ള ഒരു കരിമ്പിൻ പാനീയം ഏത് പ്രായക്കാർക്കും രോഗികൾക്കും വിശ്വസിച്ച് കുടിക്കാവുന്നതാണ്.
പക്ഷെ എല്ലാം നല്ല രസമുള്ള കാഴ്ചകളാണ്.
കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി
ഇതിപ്പോൾ ഈ ഉച്ച സമയം തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല വെയിലുണ്ട്. ഇതൊക്കെ ഒരു 5 മണിക്ക് ശേഷമൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലൊന്നും കൊള്ളാതെ ആസ്വദിച്ച് ഈ കാഴ്ചകൾ കണ്ട് നടക്കാം. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൻ്റെ മുന്നിൽ പോകുമ്പോൾ നമുക്ക് കാഴ്ചകൾ കാണാം. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ വിപുലമായ രീതിയിലാണ് ഇവിടെ ഇതിൻ്റെ സ്റ്റോളൊക്കെ ഇട്ടേക്കുന്നത്. അത്യാവശ്യം ഇവിടെ നല്ല നീളത്തിൽ നടപ്പന്തലുണ്ട്. അത് മുഴുവനും ഇങ്ങനെ ഒരുപാട് തിക്കായിട്ട് ഒരു പല പല ഐറ്റംസാണ് അവർ വെച്ചിരിക്കുന്നത്.
ജിമിക്കി കമ്മൽ ആഘോഷവേളകളിൽ അണിയാൻ വൈവിധ്യമാർന്ന ഡിസൈനുകളിൽ നിറങ്ങളിൽ ജിമിക്കി കമ്മൽ.
കമ്മലുകളുടെ ഒക്കെ ഒരുപാട് സെലക്ഷനാണ്. ഇത് പല പല സ്റ്റോളുണ്ട്.
ജിമിക്കി കമ്മൽ 20, 30, 40 വിലകളിൽ അത്യാധുനിക ഡിസൈനുകൾ. ജിമിക്കി കമ്മൽ
സർബത്തുകൾ, വെറൈറ്റി വെറൈറ്റി സർബത്തുകളുടെ ഐറ്റം.
ആകർഷകമായ മികവോടെ അത്യാധുനിക ഡിസൈനുകളിൽ.
ഇതൊക്കെ ഇത് അച്ചാറിട്ട് വെച്ചിരിക്കുവാണേ. അങ്ങനെ ഉപ്പിലിട്ട ഐറ്റംസാ ഇതൊക്കെ.
അല്ല, ഏയ്, ഉപ്പിട്ടല്ല, ഇത് കുലുക്കി സർബത്താ.
ഉപ്പിലിട്ടല്ല, ഇത് കുലുക്കി സർബത്തിനുള്ളതാണോ?
ആ, ഒരു വെറൈറ്റി.
അയ്യോ, കണ്ട ശരിക്കും മാങ്ങയും എല്ലാം കൂടെ മിക്സ് ചെയ്ത്.
അതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം കൂടെ കുലുക്കി സർബത്താണ്. ഒരു വെറൈറ്റിയാണ്.
ആ ശരി ശരി.
ഒന്ന് കഴിച്ചു നോക്കി പിന്നെ വരും.
ഓ ഓ
ഇന്ന് ഡ്യൂട്ടി കൊണ്ടൊക്കെ വരും കാണാനൊക്കെ.
ആ ഹാ ഹാ ഹാ. ഇത് കുലുക്കി സർബത്തിനുള്ളതാണല്ലേ? അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കുലുക്കി സർബത്തിനുള്ള ഐറ്റംസ് ആണെന്നാണ് ചേട്ടൻ പറഞ്ഞത്.
അത് നിങ്ങൾ ഇതുവരെ കഴിക്കാത്തൊരു
ആ, ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഇത് മിക്സഡ് വിനാഗിരിയിൽ ഇട്ട് വെച്ചിരിക്കുന്ന നമുക്ക് വെറുതെ ചുമ്മാ കഴിക്കുന്ന ടൈപ്പ് പ്ലേറ്റിൽ തരുന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കുലുക്കി സർബത്തിനുള്ള ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഈ ചിറപ്പിന് മുല്ലക്കൽ വരുമ്പോഴേക്ക് ഇവിടെയൊക്കെ വരണം. ഇവിടെ നിന്ന് വന്നിട്ട് ഇതൊക്കെ വാങ്ങി നിങ്ങൾ കഴിക്കണം. ഇത് കണ്ടോ, ഇത് മറ്റേ ഇതൊക്കെ ഇട്ട് ചേർത്തിട്ട് അവിൽ മിൽക്ക് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടുന്നതാണ്.
ഫ്ലേവറിലുണ്ടാവും.
ആ
പിസ്തന്റെ ഫ്ലേവർ, സ്ട്രോബെറിന്റെ ഫ്ലേവർ, അതിലെല്ലാം ഉണ്ടാവും.
ഇതെല്ലാം ഇതെല്ലാം നമുക്കിവിടെ കിട്ടുന്നതാണ് കണ്ടോ. ഓരോരോ ഫ്ലേവറിലുള്ളതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവറിൽ അവരുടെ അടുത്ത് പറയുമ്പോഴത്തേക്ക് അത് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളതും ഉണ്ട് ഇവിടെ. അപ്പം എന്തായാലും ഒരു തെറ്റിദ്ധാരണ ഒഴിവായി. ചേട്ടൻ അത് ഞാൻ പറയുന്നത് കേട്ടപ്പം ചേട്ടൻ എനിക്ക് ആ തെറ്റ് തിരുത്തി തന്നാണ്. എന്തായാലും അതിൽ സന്തോഷം. ഓക്കെ ഏട്ടാ, thanks. ഇതൊക്കെ ഒരുപാട് സ്റ്റാളുകളാണ് കണ്ടോ. ഓക്കെ, കുഞ്ഞു കുഞ്ഞിത് നെക്ലസ് മോഡൽ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഇതെല്ലാം നിങ്ങൾക്ക് ഇവിടെ വരുമ്പോൾ കാണാം. ഇതെല്ലാം ഇവിടെ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം. പല പല വെറൈറ്റി ഐറ്റംസ് ആണ്. ഉണ്ടോ? ഇപ്പൊ വേണ്ട മോനെ. വെയിലാണെങ്കിൽ ഇവിടെ ചെറപ്പിന്റെ ആഘോഷങ്ങൾക്ക് വെയിലും മഴയൊന്നും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമല്ല കേട്ടോ ആലപ്പുഴക്കാർക്ക്. ഇത് വൺ സൈഡ് തന്നെ കാണിക്കാനായിട്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഉണ്ടെന്നുള്ളതാണ്. കണ്ടോ, പുതിയ വെറൈറ്റി വെറൈറ്റി റാ കുട്ടികളുടെ തലയിൽ വെക്കുന്ന, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും വെക്കാം, ടീനേജ് കുട്ടികൾക്കും എല്ലാവർക്കും വെക്കാവുന്ന ടൈപ്പാണ് മോഡലിനനുസരിച്ചിട്ട്.
ഇങ്ങനെ ഒരുപാട് ഐറ്റംസ് എല്ലാം നല്ല കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും മുല്ലക്കൽ ചിറപ്പിന് വരുമ്പോഴേക്കും ഇതെല്ലാം കാണണം, പലതും വാങ്ങണം. ഇങ്ങനെയുള്ള സമയത്തല്ലേ നമുക്കും വെറൈറ്റി സാധനങ്ങൾ വാങ്ങാനും അവർക്ക് അതിലൂടെ ഒരു പൈസ ഏൺ ചെയ്യാനും പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സഹകരണങ്ങൾ ഇവരുടെ അടുത്ത് ഉണ്ടാവണം. ഞാൻ പോയിട്ട് വരട്ടെ. ഇത് ടോയ്സിൻ്റെ കളക്ഷനാണ്. ഒരുപാട് ടോയ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വരുമ്പോഴേക്കും ഇവിടെ എല്ലാം നിങ്ങൾ ഓരോരോ സെക്ഷനിലും ജസ്റ്റ് നന്നായിട്ട് കണ്ടിട്ട് അതിൽ നിങ്ങൾ നമുക്കിഷ്ടമുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതെല്ലാം നിങ്ങൾ വാങ്ങുക. പിന്നെ ക്രിസ്മസിനോടനുബന്ധിച്ചിട്ട് നമുക്ക് വീട്ടിലേക്ക് ക്രിസ്മസ് ട്രീയും ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ഒരുക്കങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ക്രിസ്മസ് പാപ്പായ്ക്ക് പറ്റുന്ന സ്റ്റിക്കുണ്ട്, പോട്ടുണ്ട്, ക്രിസ്മസ് ട്രീയിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പോൾ ഇതിലെല്ലാം നിങ്ങൾ വരിക, കാണുക, സഹകരിക്കുക. എന്തായാലും ക്രിസ്മസിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ ഇവിടെ കിട്ടുന്നതാണ്. ഇത് കണ്ടോ, കാൻഡിൽസ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഇതൊക്കെ ഒരു വെറൈറ്റി ആയിട്ടുള്ള കാൻഡിലാണ്. ഇതൊക്കെ നമ്മൾ ഇപ്പോഴാണ് ഇത് കാണുന്നത് തന്നെ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഇവിടെ വരിക, ആലപ്പുഴയിൽ വരിക. ആലപ്പുഴയിലുള്ള എൻ്റെ സുഹൃത്തുക്കളാണെങ്കിൽ ഇവിടെ വരുമ്പോഴത്തേക്കും ഇതിലൊക്കെ കാണുക. അവർ ഈ സെയിൽസിലൊക്കെ അവർക്ക് ഒരു സപ്പോർട്ടീവായിട്ട് അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് സഹകരിക്കുക. ഇത് കണ്ടോ, വാച്ചിൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻസ്, എന്ത് ഭംഗിയാന്ന് നോക്കിയേ. പല നിറത്തിലുണ്ട്, പല വെറൈറ്റിയിലുണ്ട്, പല ഡിസൈൻസിലുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങുക. വാച്ചൊക്കെ ഉപയോഗിക്കുന്നവർ ഇവിടെ വരുമ്പോഴേക്കും നിങ്ങൾക്ക് വളരെ വിലക്കുറവിലും ഒക്കെ കിട്ടുന്നതാണ്. നമ്മളൊരു എന്താ പറഞ്ഞ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കുമ്പോഴൊക്കെയല്ലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാറ്. എന്ന് വെച്ചാൽ അതിന് വേണ്ടി നമ്മൾ എന്തായാലും പൈസ കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അപ്പം ഇവിടെ നമുക്ക് ആവശ്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ട്. അതിലൊക്കെ നിങ്ങൾ പങ്കാളികളാവണം, വാങ്ങണം. അവർക്കൊരു ഹെൽപ്പ്, നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങി എന്നുള്ളൊരു സന്തോഷം. പോപ്കോണൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാളാണ്. ഇത് കണ്ടോ, മുല്ലക്കൽ ശ്രീ രാജരാജേശ്വരി ക്ഷേത്രം മണ്ഡല മഹോത്സവം 2024 ഡിസംബർ 16-ന് തുടങ്ങിയാണ്, 26-ാം തീയതി വരെ ഉണ്ടാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ഇവിടെ വരണം, ക്ഷേത്രത്തിൽ വരണം, ദേവീനെ തൊഴണം, ദേവിയുടെ അനുഗ്രഹാശിസുകൾ വാങ്ങണം. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള എല്ലാ കച്ചവടങ്ങളും നിങ്ങൾ ജസ്റ്റ് അവരുടെ അടുത്ത് കാണുക, നമുക്കിഷ്ടമായെങ്കിൽ അത് വാങ്ങുക. നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങി എന്നുള്ളതിനേക്കാൾ ഉപരി അവർക്കൊരു സഹായവും കൂടിയായിരിക്കും. ഒരുപാട് നാടുകളിൽ നിന്ന് വന്ന് ഇവിടെ കച്ചവടം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, നമ്മുടെ നാട്ടിലെ കച്ചവടം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ സഹകരിക്കുക. ഒരുപാട് നല്ല നല്ല ഐറ്റംസ്, വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ കമ്മലായാലും മാലയായാലും ഒക്കെ ഉണ്ട്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾ വരണം, കാണണം. ഇതിനകത്തൊക്കെ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്നൊക്കെ ഞാൻ നിങ്ങളോട് ഒരു റിക്വസ്റ്റാണ്. എന്തായാലും വരിക, മുല്ലക്കൽ ചിറപ്പിലേക്ക് സ്വാഗതം. ഓക്കെ.